ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. എല്ലാവർക്കും ആത്മനമസ്കാരം. നമ്മുടെ ഋഷിവര്യന്മാരാൽ രചിക്കപ്പെട്ട് വേദങ്ങളിലും ഉപനിഷത്തുക്കളിലും ഭഗവത്ഗീതയിലുമായി സാധാരണക്കാരന് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ പറ്റാത്ത രീതിയിൽ മറഞ്ഞുകിടക്കുന്ന ശാശ്വത സത്യമായ ആ ഈശ്വര തത്വത്തെ പുരാണ കഥകളിലൂടെ അജ്ഞാനത്തിൻ്റെ അന്ധകാരത്തിൽപ്പെട്ടുഴലുന്ന സാധാരണ ജനങ്ങൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന വിധം ശ്രീ വേദവ്യാസ മഹർഷി പകർന്നു തന്നു. നമുക്ക് ശ്രേഷ്ഠമായൊരു ജീവിതമാർഗം തുറന്നു തരുകയും ചെയ്തു. അങ്ങനെ രചിക്കപ്പെട്ട പതിനെട്ട് പുരാണങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവതം എന്നാൽ ഭഗവാന്റെ ചരിതം എന്നാണ് അർത്ഥം. അപ്പോൾ ഭാഗവതം ശരിയായ രീതിയിൽ അറിഞ്ഞാൽ ആ ഈശ്വര തത്വത്തെ ഒരു അല്പമെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത്രയേ കരുതാൻ പറ്റൂ. കാരണം വിശുദ്ധവും കേവലജ്ഞാനവും സർവവ്യാപിയും ശാശ്വതവും സത്യവും പൂർണ്ണവും ആദിയില്ലാത്ത അന്തമില്ലാത്ത നിർഗുണമായ നിത്യമായ അദ്വൈതമാണ് ആ പരമാത്മാവ്. ശൂന്യമായ ആകാശത്തിൻ്റെ സീമകളെ ആർക്കും പൂർണ്ണമായി അറിയാൻ കഴിയാത്തതുപോലെ ആ പ്രകൃതി ശക്തിയുടെ പൂർണ്ണതയെക്കുറിച്ച് സൃഷ്ടിസ്ഥിതി സംഹാര കർമ്മങ്ങൾ ചെയ്യുന്ന ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്കു പോലും പൂർണ്ണമായി അറിയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ഭാഗവതം തന്നെ പറയുന്നു. അപ്പോൾ പിന്നെ മറ്റു ദേവീദേവന്മാർക്കോ ഋഷികൾക്കോ സാധാരണ മനുഷ്യർക്കോ എങ്ങനെ സാധിക്കും? നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഇത്രയേ ഉള്ളൂ. ആ പരമശക്തിയുടെ അവതാരങ്ങളെയും കർമ്മങ്ങളെയും പാടിപ്പുകഴ്ത്തുക മാത്രം. ആ പ്രകൃതി ശക്തിയുടെ ആ പ്രകൃതി ശക്തിയുടെയും ഗുരുപരമ്പരകളുടെയും പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഭാഗവതത്തിലേക്ക് കടക്കാം. ശ്രീ വേദവ്യാസ മഹർഷി ഭാഗവതം രചിച്ചതിനു ശേഷം സ്വപുത്രനായ ശ്രീ ശുകബ്രഹ്മർഷിക്ക് അത് ഉപദേശിച്ചു കൊടുത്തു.
അക്കാലത്ത് ഭൂമിയുടെ ചക്രവർത്തിയും മഹാനായ രാജർഷിയുമായിരുന്ന പരീക്ഷിത് മഹാരാജാവ് തൻ്റെ മരണസമയം ആഗതമായി എന്നറിഞ്ഞ് രാജ്യവും ഭരണവും അധികാരങ്ങളും കുടുംബവും എല്ലാം പരിത്യജിച്ച് മരണം വരെ ഉപവസിക്കാനായി ഗംഗാനദീതീരത്ത് എത്തിച്ചേർന്നു. ഈ വാർത്തയറിഞ്ഞ് നിരവധി മഹർഷിമാരും പണ്ഡിതന്മാരും ഗംഗാനദിയുടെ തീരത്ത് എത്തി. മരണമാസന്നമായ ഒരുവന്റെ കർമ്മം എന്താണ് എന്ന് പരീക്ഷിത്ത് മഹാരാജാവ് ചോദിച്ചപ്പോൾ അതിനുത്തരം നൽകാൻ അവർക്കാർക്കും സാധിച്ചില്ല. അപ്പോഴാണ് പ്രകൃതി നിശ്ചയമായി ശ്രീ ശുകബ്രഹ്മർഷി അവിടേക്ക് കടന്നു വരുന്നത്. അദ്ദേഹം പരീക്ഷിത്ത് മഹാരാജാവിന് ഭാഗവതം പറഞ്ഞുകൊടുത്തു. ശ്രീ ശുകബ്രഹ്മർഷി പരീക്ഷിത്ത് രാജാവിന് ഭാഗവത കഥകൾ ഉപദേശിക്കുവാൻ തുടങ്ങിയപ്പോൾ അത് കേൾക്കാൻ ദേവീദേവന്മാർ പോലും അവിടെ എത്തിച്ചേർന്നു. ആ ദേവന്മാർ അവരുടെ കയ്യിലെ അമൃതത്തെ പരീക്ഷിത്തിന് ജീവൻ നിലനിർത്താൻ കൊടുത്തിട്ട് പകരം ഭാഗവതം തങ്ങൾക്ക് തരണമെന്ന് ശ്രീ ശുകബ്രഹ്മർഷിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ദേവന്മാർക്ക് വേണ്ടത്ര ചിത്തശുദ്ധിയും സമർപ്പണ മനോഭാവവും ഇല്ലെന്ന് കണ്ട് ശ്രീ ശുകബ്രഹ്മർഷി അത് നിഷേധിച്ചു. അങ്ങനെ ദേവന്മാർക്കു പോലും നിഷേധിക്കപ്പെട്ട ശ്രീമദ് ഭാഗവതമാകുന്ന ശ്രേഷ്ഠജ്ഞാനം ലഭിക്കുവാൻ അനേകം ജന്മങ്ങളിലെ പുണ്യം വേണം. അങ്ങനെയുള്ള ഭാഗവതമാകുന്ന അമൃതത്തെ പാനം ചെയ്യാനായി നിരവധി മുനിമാരും അന്ന് അവിടെ എത്തിച്ചേർന്നിരുന്നു. അക്കൂട്ടത്തിൽ വ്യാസ ശിഷ്യനായ ഉഗ്രശ്രവസ് എന്ന സൂതമുനിയും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ കലിയുഗമാഗതമായി. കലിയുഗ ആരംഭത്തിൽ തന്നെ കലിയുടെ പ്രഭാവം കണ്ട് ജനങ്ങളുടെ ജീവിത ദുരിതങ്ങളും കണ്ട് ശൗനക മഹർഷിയും മറ്റു മഹർഷിമാരും ചേർന്ന് ബ്രഹ്മദേവനെ പ്രസാദിപ്പിച്ചു. എന്നിട്ട് കലിദോഷം തീർക്കാനുള്ള ഉപായമെന്തെന്ന് അദ്ദേഹത്തോട് ചോദിച്ചു. ബ്രഹ്മദേവൻ ഒരു ചക്രം ഉരുട്ടിവിട്ടു. ഈ ചക്രം ചെന്നു വീഴുന്നിടം നിങ്ങൾ ഒരു മഹായാഗം നടത്തൂ, അവിടെ നിന്ന് നിങ്ങൾക്കിതിനുള്ള ഉത്തരം ആ പ്രകൃതി ശക്തി തരും എന്ന് അദ്ദേഹം പറഞ്ഞു. ശൗനകാദി മഹർഷിമാർ ആ ചക്രം ചെന്ന് വീണ ഇടം നോക്കി. അതൊരു കാട്ടിലാണ് ചെന്ന് പതിച്ചത്. അവിടെയാണ് നൈമിഷാരണ്യം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അവിടെ വെച്ച് ശൗനകാദി മഹർഷിമാർ ഒരു മഹായാഗം ആരംഭിച്ചു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും നിരവധി മഹർഷിമാരും പണ്ഡിതന്മാരും രാജാക്കന്മാരും ആ യാഗത്തിൽ പങ്കെടുത്തു. അവിടേക്ക് വ്യാസശിഷ്യനായ സൂതമുനിയും എത്തിച്ചേർന്നു.
സൂതമുനിയെ കണ്ടപ്പോൾ ആദരപൂർവം സ്വീകരിച്ചിരുത്തി നമസ്കരിച്ച് ശൗനക മഹർഷി കലിയുഗത്തിലെ മഹാതമസിൽപ്പെട്ടുഴലുന്ന മനുഷ്യർക്ക് ദുഃഖമോചനത്തിനുള്ള ശ്രേഷ്ഠമായ മാർഗം ഏതാണെന്ന് അന്വേഷിച്ചു. വേദവിജ്ഞാനത്തിൻ്റെ സാരമറിയാനുള്ള ആ മഹർഷിമാരുടെ അപേക്ഷ മാനിച്ച് ശ്രീ സൂതമുനി ഭാഗവതത്തെ അവർക്ക് പറഞ്ഞു കൊടുത്തു. അന്ന് ഗംഗാനദീതീരത്ത് വെച്ച് പരീക്ഷിത്ത് രാജാവിന് ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു കൊടുത്തതുപോലെ തന്നെയാണ് സൂതമുനി പറഞ്ഞു കൊടുത്തത്. ഇവിടെ നിന്നുമാണ് ശ്രീമദ് ഭാഗവതം ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മളുടെ കൈകളിലേക്ക് എത്തിയത്. ഇനി ഭാഗവത മാഹാത്മ്യത്തെ ശ്രീ നാരദ മഹർഷി എങ്ങനെയാണ് മനസ്സിലാക്കിയത്, ആരിൽ നിന്നാണ് എന്നും അതുപോലെ ഭാഗവത മാഹാത്മ്യമാകുന്ന കഥയും നമുക്കടുത്ത ഭാഗത്തിൽ മനസ്സിലാക്കാം. പ്രണാമം.